വിളവെടുപ്പാണല്ലേ ലിജീഷ?
ആ വിളവെടുപ്പാ സാറേ. വിള വിള എടുത്തെങ്കിൽ പോലും നമുക്കത്ര ലാഭകരമല്ലാത്തൊരവസ്ഥയിലോട്ടാണ് എത്ര ബുദ്ധിമുട്ടിലും ഈ അവസ്ഥയിലും നമ്മൾ ഈ വർഷവും നമ്മൾ വീണ്ടും വിളവെടുക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
വിളവെടുത്തെങ്കിൽ പോലും എന്താ അതിനൊരു ബുദ്ധിമുട്ട് പറയാമോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലെ രണ്ട് മാതൃകാ യുവ കർഷകരെയാണ് പരിചയപ്പെടുത്തുന്നത്, ലിജീഷും റെജിയും. ഓരോ വർഷവും പതിനായിരക്കണക്കിന് വാഴകൾ ഇവർ നട്ടു പരിപാലിക്കുന്നു. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ഇത്രത്തോളം വാഴക്കൃഷി നടത്തുന്ന മറ്റ് കർഷകരുണ്ടെന്ന് തോന്നുന്നില്ല. നമസ്കാരം.
നമസ്കാരം സാർ.
നിങ്ങളുടെ ഈ വാഴക്കൃഷിയെക്കുറിച്ചൊന്ന് പറയാമോ?
വാഴക്കൃഷി ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ചെയ്തു വരുന്നതാണ് എല്ലാ വർഷവും. പക്ഷേ ഈ വർഷം നമുക്ക് ഉണക്ക് കുറച്ച് ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ വിലയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ചില സമയത്ത്.
വാഴ മാത്രമല്ലാതെ എന്തൊക്കെ കൃഷികൾ ചെയ്യാറുണ്ട്?
വാഴയല്ലാതെ പച്ചക്കറിയുണ്ട്, കപ്പയുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്. ഏലമുണ്ട്, കുരുമുളകുണ്ട്, ജാതിയുണ്ട്, കൃഷികളെല്ലാം തന്നെയുണ്ട്, എല്ലാം ഉണ്ട്.
നാരുവിളകളും ഭക്ഷ്യവിളകളും ചെയ്യുന്നത് പാറത്തോട് പാടശേഖരത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വാഴയുടെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് എത്ര നാളായി?
ഒരു മാസം അല്ലേ? ഒരു മാസം
ആ ഒരു മാസം ആ ഒരു മാസമായി.
ഒരു മാസമായി. ആ, വരൾച്ച എങ്ങനെയൊക്കെയാണ് നിങ്ങളെ ബാധിച്ചത്?
വാഴ
വാഴയ്ക്ക് എല്ലാ എല്ലാ കൃഷികൾക്കും ബാധിച്ചിട്ടുണ്ട്.
ആ,
വാഴയ്ക്ക് ഇച്ചിരി കൂടുതലായിട്ട് ഒരു സൈഡ് കുറേ ബാധിച്ചിട്ടുണ്ട്.
വാഴ ഒത്തിരി ഉണങ്ങിപ്പോയി. സൈഡെല്ലാം ഒത്തിരി ഉണങ്ങിപ്പോയി.
അത് ശരി. വേണ്ടത്ര വലിപ്പമുള്ള കൊലകൾ കിട്ടാ കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി.
കൊലകൾ കിട്ടുന്നില്ല, കൊല മോശമാണ്.
അപ്പോൾ കേടുപാട്.
ആ കൊലച്ച് വരുന്ന ടൈമിലാണ് കറക്റ്റ് ഈ വർഷം ഉണക്കുണ്ടായത്.
ഓ ശരി.
ഞങ്ങളൊരു ഏപ്രിൽ മാസത്തിൽ കൊലവെട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓണം വരെ കൊല വെട്ടുന്നു എല്ലാ വർഷവും.
അപ്പോൾ ഇത്തവണ അങ്ങനെ ഇല്ല.
ഇത്തവണ നമ്മൾ കൃഷി ഒരു ശകലം കുറച്ചു അളവ് എല്ലാ വർഷത്തേക്കാളും.
ഇതിപ്പോൾ എത്രത്തോളം വാഴയുണ്ട് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നിടത്ത്?
ഇതൊരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് വാഴ തോട്ടമുണ്ട്.
ആ ആ പൊതുവെ ഈ വാഴക്കൃഷിയിലും കപ്പക്കൃഷിയിലും ഒക്കെ ഏർപ്പെടുന്നവരാണ് നിങ്ങൾ ഈ പാറത്തോട് പാടശേഖരത്തിൽ.
അതെ അതെ. ആ
പൊതുവെ ഏത് കൃഷിയാണ് നിങ്ങൾക്ക് കുറച്ച് നന്നായിട്ട് തോന്നുന്നത്?
നന്നായിട്ട് തോന്നുന്നത് നമുക്ക് നിലവിൽ വാഴ തന്നെ ആയിരുന്നു. പക്ഷെ വാഴയുടെ മുടക്ക് ഇപ്പോൾ ഭയങ്കരമായി. ഒരു വാഴയ്ക്ക് ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ തോതിൽ നമുക്ക് മുടക്ക് വരുന്നുണ്ട്. അവിടെ
ആ മുട്ട് തമിഴ്നാട്ടിൽ പോയല്ലേ മുട്ട് കൊണ്ടാണ്.
ഓ ശരി. അപ്പോൾ പിന്നെ കാലാവസ്ഥ അനുകൂലം അല്ലെങ്കിൽ
കാലാവസ്ഥ അനുകൂലമല്ല, വിലയിലും കുറവ് വരുവാണെങ്കിൽ പിന്നെ നമുക്ക് അതിൽ ഒത്തിരി നഷ്ടം വരും.
ഇപ്പം എന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
ഒരു നാൽപ്പത്തി എട്ട് രൂപ നാൽപ്പത്തി ഏഴ് രൂപ വിലയുണ്ട്.
അത് ശരി. ഒരു കൊല്ലം എത്രത്തോളം ഉണ്ടാവും?
പതിനഞ്ച് കിലോ പതിനാറ് കിലോ ഉണ്ട്.
മുൻ വർഷങ്ങളിലൊക്കെ എത്രത്തോളമൊക്കെ ഉണ്ടാവും?
പതിനെട്ട് ഇരുപത് കിലോയിലൊക്കെ ആവറേജ് തൂക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് ഏതിനം വാഴയാ?
ഇത് ശരിക്കും മേട്ടുപ്പാളയം പറളമറ എന്ന് പറഞ്ഞൊരു ഇനമാണ് ഇത്.
ആ, ഇതിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയാണ്? നമ്മൾ എത്ര നാൾ കൊണ്ട് വിളവെടുക്കാൻ പറ്റും?
ഒരു പതിനൊന്ന് മാസം പതിനൊന്ന് മാസമാണ്
പതിനൊന്ന് മാസം കൊണ്ട്. ഈ പതിനൊന്ന് മാസത്തിനിടെ തന്നെ പലതവണ വളവിടണം.
വള വരണം. ഏഴ് പ്രാവശ്യം വള വരണം.
ഏഴ് പ്രാവശ്യം വളവിടണം.
ആ നനയും കൊടുക്കണം.
ജലസേചനം നനയും കൊടുക്കും.
ഒരു ജനുവരി തൊട്ട് മഴ ലഭിക്കുന്നിടം വരെ നനയ്ക്കും.
അത് ശരി.
അപ്പോൾ അത്രമാത്രം കഠിന പരിശ്രമമുണ്ട്.
ആ
നിങ്ങളുടെ കപ്പ കൃഷി നോക്കണം, അതിനിടയ്ക്ക് വാഴക്കൃഷി നോക്കണം, സ്വന്തമായിട്ടുള്ള നാണ്യവിള കൃഷി നോക്കണം. ഇതിനിടയിലാണ് ഈ ഇവർ ഈ പരിശ്രമം നടത്തുന്നത്. കാരണം ചെറുപ്പക്കാരായ പലരും കാർഷിക രംഗത്ത് നിന്ന് അകന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും മാതൃകാപരമായ ഒരു കാഴ്ചയാണ് ലിജീഷും റെജിയും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾക്കും ഇതിനകത്ത് അനുകൂലമല്ലാത്ത കാര്യങ്ങളാണ്.
അതെ അതെ അനുകൂലമല്ലാത്ത സ്ഥിതിയിലോട്ടാണ് പോകണം. നമ്മളെല്ലാ വർഷത്തേക്കാളും ഇനിയിപ്പോൾ അളവ് കുറച്ച് മുന്നോട്ട് പോകേണ്ട സ്ഥിതിയിലോട്ടാണ് പോകണം. കാരണം എല്ലാ വർഷത്തേക്കാളും നമുക്ക് നഷ്ടത്തിലേക്ക്, ലാഭകരമല്ലാത്ത രീതിയിലെ അവസ്ഥയിലോട്ട് പോകണം.
വളവും മരുന്നൊക്കെ ഭയങ്കര വിലയായിപ്പോയില്ലേ. വളത്തിന് വിലയ്ക്ക് ഒന്നിനൊന്നിനും ഒരേ വർഷം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ഒന്നും പറ്റില്ലാത്ത അവസ്ഥ.
പിന്നെ നേരത്തെയൊക്കെ നമുക്ക് ഗവൺമെൻറ് സബ്സിഡികൾ ഒരുപാടുണ്ടായിരുന്നു.
ഇപ്പം അത്.
പക്ഷേ ഇപ്പോൾ അത് ഏകദേശം എല്ലാം തന്നെ നിന്നുപോയ അവസ്ഥയിലോട്ട് പോയി.
കാർഷിക രംഗത്ത് അനുകൂലമായിട്ടുള്ളൊരു ചുറ്റുപാടുകളുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളെപ്പോലുള്ള കർഷകർക്ക് തുടരാൻ കഴിയുമെന്ന് മാത്രമല്ല, മറ്റാളുകൾക്ക് ഈ കാർഷിക രംഗത്തേക്ക് കടന്നു വരാൻ കഴിയണമെങ്കിൽ ലാഭകരമാണ് ഈ രംഗം എന്ന് തോന്നണം. പക്ഷേ പ്രതികൂല ചുറ്റുപാടുകളാണെങ്കിലും നിങ്ങൾ കൃഷിയെ സ്നേഹിക്കുന്നു. പാറത്തോട് പാടശേഖരത്തിൽ കാർഷിക രംഗം തളരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് കർഷക സുഹൃത്തുക്കളെയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.